Kollam കൊട്ടാരക്കരയിൽ പാമ്പുകടിയേറ്റ് യുവാവ് മരിച്ചു. ഓടനാവട്ടം സ്വദേശി നിധിനാണ് മരിച്ചത്. യുവാവിന് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് ആരോപിച്ച് ബന്ധുക്കളും പൊതുപ്രവർത്തകരും പ്രതിഷേധിച്ചു. എന്നാൽ ആരോപണം ആശുപത്രി ആശുപത്രി അധികൃതർ നിഷേധിച്ചിരിക്കുകയാണ്.
ഈ പയ്യൻ മരിച്ച് ഇവിടെ അവന്റെ ബന്ധുക്കൾ വന്നു. ഇവിടെ ഇന്ന് എസ് ഐ പറഞ്ഞു അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. ഏത് എസ് ഐ സാറേ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്? ഏതാ സാറേ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്? കാണട്ടെ. എങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. ആ ഡോക്ടറിനെ അറസ്റ്റ് ചെയ്യാറ്, ഡോക്ടറിനെ അറസ്റ്റ് ചെയ്യും, ഡോക്ടറിനെ അറസ്റ്റ് ചെയ്യും, സൂപ്രണ്ടിനെ അറസ്റ്റ് ചെയ്യും സാറേ.
നടന്നു കയറി വന്ന പയ്യനെ ഇവിടെ ഇവിടെ ചികിത്സ കൊടുക്കാനുള്ള സംവിധാനമില്ല.
ആരെ അറസ്റ്റ് ചെയ്തു? മരണപ്പെടുന്ന നാല് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ഈ ഒരു ഇത്തരത്തിലൊരു അനാസ്ഥയുണ്ടായി എന്ന് ബന്ധുക്കൾ ആരോപിക്കാനുള്ള കാരണം എന്താണ്?
സന്ധ്യ, ഇന്ന് പുലർച്ചെയാണ് ഓടനാവട്ടം സ്വദേശിയായിട്ടുള്ള നിതിന് പാമ്പിന്റെ കടിയേൽക്കുന്നത്. അദ്ദേഹം രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് പാമ്പ് കടിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വിഷപ്രതിരോധ കുത്തിവയ്പ്പിനെ വിധേയനാക്കുകയും ചെയ്തു. രാവിലെ ഏഴ് മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ തന്നെ പ്രതിഷേധവുമായി എത്തിയത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ശരിയായ ചികിത്സ ലഭിക്കാത്തത് മൂലമാണ് മരണമുണ്ടായതെന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരോപണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന് ആശുപത്രി അധികൃതർ ആദ്യം അറിയിച്ചിരുന്നു. അതിനുവേണ്ടി I C U ambulance അടക്കം തയ്യാറാക്കി. എന്നാൽ രോഗിയെ വിട്ടു നൽകാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്നും ബന്ധുക്കൾ പറയുന്നു. പ്രതിഷേധം ശക്തമായതോടുകൂടി പോലീസ് എത്തി. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭി ആവശ്യപ്പെട്ട ബന്ധുക്കൾ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നാണ് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പുലർച്ചെ നാല് പത്തിനാണ് നിതിനെ പാമ്പുകടി ഏൽക്കുന്നത്. നാല് അൻപതിന് ആശുപത്രിയിൽ എത്തിച്ചു. ഏഴ് മണിയോടുകൂടി ഹൃദയസ്തംഭനമുണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ശാരീരിക അവസ്ഥയായിരുന്നില്ല, ആരോഗ്യാവസ്ഥയായിരുന്നില്ല നിതിന്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ സാധിക്കാതെ പോയത്. അവിടെ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. അല്ല അല്ലാതെ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് യാതൊരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് ആശുപത്രി സൂപ്രണ്ട് നൽകുന്നത്.